Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേക ഉപവാസ പ്രാർത്ഥനയുടെ 15-ാമത്തെ ദിവസം രാത്രിയിലാണല്ലോ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുന്നത്. കഴിഞ്ഞ 14 രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ഒത്തിരി വിടുതലുകളും ഒത്തിരി ദൈവിക പ്രവൃത്തികളും ഒക്കെ അനുഭവിപ്പാൻ കർത്താവ് സഹായിച്ചു. ശാരീരികമായി ഇതിനിടയിൽ പിശാച് ഒത്തിരി തവണ ഉപവാസത്തെ നിർത്തിക്കളയുവാൻ പിശാച് ശാരീരികമായി ഒത്തിരി ബലഹീനത, ആമേൻ ഹല്ലേലൂയ, ഞങ്ങളെ കുടുംബമായി ആമേൻ വലച്ചു. ജലദോഷത്തിൻ്റെയും പനിയുടെയും കഫത്തിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടാൽ വല്ലാതെ ഭാരപ്പെട്ടു. എങ്കിലും കർത്താവ് ആമേൻ പ്രാർത്ഥനയുടെ കരം, ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, എല്ലാവരുടെയും ആമേൻ പ്രാർത്ഥന കർത്താവ് നിലനിർത്തുവാനിടയായി. അങ്ങനെയെങ്കിൽ ഈ 15-ാമത്തെ ദിവസം വരെയും കർത്താവ് നിർത്തിയെങ്കിൽ തുടർന്നുള്ള ദിവസം വരെയും ഉപവാസം പൂർത്തീകരിച്ച് അനുഗ്രഹത്തോടുകൂടെ ആമേൻ വലിയ വിടുതലിൻ്റെ സാക്ഷ്യങ്ങളെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രേക്ഷ ഫാമിലിയോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന്, രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് ഉപവസിക്കുന്ന ഒത്തിരി പേർ ആമേൻ ഹല്ലേലൂയ ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നറിഞ്ഞതിൽ ആമേൻ കേട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ആമേൻ കൂട്ടമായിട്ടുള്ള പ്രാർത്ഥന, ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് ചങ്ങല ചങ്ങലയായി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഹല്ലേലൂയ ആമേൻ. നിങ്ങളുടെ എല്ലാവരുടെയും വിഷയങ്ങൾക്കകത്ത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ. ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിന്റെ സ്ഥിതിക്ക് കർത്താവ് വ്യത്യാസം വരുത്തിയെങ്കിൽ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് ആമേൻ ആ സ്നേഹത്തിന്റെ ചങ്ങലയിൽ, ആമേൻ പ്രാർത്ഥനയുടെ ചങ്ങലയിൽ ഒരുമിച്ച് നമ്മൾ കരം കോർക്കുമ്പോൾ ഹല്ലേലൂയ വലിയ ദൈവപ്രവൃത്തി ഈ 15-ാമത്തെ രാത്രിയിലും ആമേൻ ഈ 14 ദിവസവും വെളിപ്പെട്ട അതേ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വലിയ വിടുതലിന്റെ പ്രവൃത്തി ആമേൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യുവാൻ കർത്താവ് ആമേൻ മതിയായവനാണ്. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ ആരൊക്കെ പ്രാർത്ഥിക്കുമോ, ആരൊക്കെ ദൈവസന്നിധിയിൽ മധ്യസ്ഥ വഹിക്കുമോ അവർക്കൊക്കെ കർത്താവ് വലിയ അത്ഭുതങ്ങളെ ചെയ്യും. സമയം നോക്കാതെ ദൈവസന്നിധിയിൽ നീ മുട്ടുമടക്കുവാൻ തയ്യാറായാൽ ആമേൻ സമയം നോക്കാതെ, പരിധി നോക്കാതെ, സാഹചര്യം നോക്കാതെ, നിന്റെ അവസ്ഥ നോക്കാതെ, നിന്റെ ആമേൻ ഹൃദയത്തിന്റെ ആമേൻ ചിന്തകൾക്കതീതമായി, നിന്റെ കണ്ണുകൾക്ക് കാണുന്നതിനതീതമായി സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളെ നിങ്ങളുടെ കൺമുൻപിൽ കർത്താവ് ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കർത്താവ് ചെയ്യിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആമേൻ നമ്മുടെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം ഒന്നാമത്തെ ദിവസം അറിയിക്കുവാനിടയായി ആദ്യമായി ഞങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. പ്രിയ സഹോദരി പറഞ്ഞത് ഇതാണ്: എൻ്റെ കയ്യിൽ ആമേൻ ഒരു മുഴയുണ്ട്, അത് ഈ ഭാഗത്തായിട്ട് വരും. അപ്പോൾ അത് ആമേൻ 4 സെന്റിമീറ്ററോളം വലിപ്പമുണ്ട്. ആമേൻ അതിങ്ങനെ ആമേൻ തനിക്ക് നല്ല ഡ്രസ്സൊന്നും ഇടാൻ പറ്റുന്നില്ല. ആമേൻ ഹല്ലേലൂയ നല്ല വസ്ത്രങ്ങൾ ഇടുവാൻ കഴിയാതെ വണ്ണം പ്രിയ സഹോദരി വല്ലാതെ ഭാരത്തിലും നിരാശയിലുമായിരുന്നു. ആമേൻ താൻ പറഞ്ഞത് ആമേൻ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രൈസർ ഫാമിലിയിൽ കേൾക്കുന്ന ഒത്തിരി സാക്ഷ്യങ്ങൾ എൻ്റെ ജീവിതത്തിനകത്തും ആമേൻ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ തൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. കാരണം ഒരു സർജറി കഴിഞ്ഞു, അത് റിമൂവ് ചെയ്തു. വീണ്ടും ആമേൻ ആമേൻ 4 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അതിൽ നിന്ന് വീണ്ടും രൂപാന്തരമുണ്ടായി. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും ആമേൻ മറ്റുള്ളവർ കാണുമ്പോൾ ഇതെന്താ എന്താ എന്ന് ചോദിച്ച് തന്നെ വല്ലാതെ മാനസികമായി തകർത്തുകൊണ്ടിരുന്നു. അങ്ങനെ പ്രിയ സഹോദരി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ ഉപവാസത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഈ ഉപവാസ പ്രാർത്ഥനയിൽ 2 ദിവസം പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ആമേൻ ഹല്ലേലൂയ പറയട്ടെ, ആ മുഴ ചുരുങ്ങുവാനിടയായി തീർന്നു. ഹല്ലേലൂയ ആമേൻ. ഉപവസിക്കുന്നവർക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥിക്കുന്നവർക്ക് മറുപടിയുണ്ട്. വിശ്വാസത്തോടെ നീ ഇന്ന് രാത്രി ചിലതിനെ നോക്കി കൽപ്പിച്ചാൽ അതേ ചിലത് നീങ്ങിപ്പോവും. സർജറിക്ക് വിധേയമായ ചിലത് ഇന്ന് രാത്രി നീങ്ങിപ്പോവും. ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഇന്ന് രാത്രിയിലും 15-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന രഗന്ധര രഗാനഘടക ശംദാരകന അന്തൽക്കടക ശന്തേനകനെ ദീപൽ പ്രൗഢവന ഉഠാനഘടക ശന്തനാരി ഘാലഘടക ശൈഡപരകതന ഘടക. ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പനെ വലിയ പ്രവൃത്തി ഈ 15-ാമത്തെ രാത്രിയിലും ആ കുടുംബത്തിന്റെ മേൽ കർത്താവ് ചെയ്യണമേ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ കർത്താവ് മാനിക്കണമേ. ഇന്ന് ബുധനാഴ്ച രാത്രി യേശുവേ അപ്പ സാമ്പത്തിക ബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ, കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ. ചില പുതിയ വഴികൾ തുറക്കുവാൻ വേണ്ടി പ്രതീക്ഷയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രി ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഓറഗതനഘടക സിയാംതേനെ റീകാലഘടക ശന്തന ചില അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകൾ കടൽ കടന്ന് ചില നന്മകൾ നിന്റെ കരങ്ങളിലേക്ക് കടന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. രാജ്യങ്ങൾ കടന്ന് മൈലുകൾ താണ്ടി നിന്റെ കരങ്ങളിലേക്ക് ചില നന്മകളെ, അടഞ്ഞുപോയ ചില നന്മകൾ. ഓ റമന ശംതേനെ, എനിക്കറിയത്തില്ല ആരോടോ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു ദൂത് പറയുന്നു. ആമേൻ നിനക്ക് ഒത്തിരി നാള് ആമേൻ കടൽ കടന്ന് ചില നന്മകൾ നിന്റെ കരങ്ങൾ ലഭിച്ചു. എന്നാൽ ഇന്ന് ആമേൻ അത് ബ്ലോക്ക് ആയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ആ ബ്ലോക്കുകളെ മാറ്റി ആ നന്മയെ നിന്റെ കരങ്ങളിലേക്ക് സ്വർഗത്തിലെ അപ്പൻ നൽകുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാണ്. ജൂഡാമാന അന്തന രഗാനഘടക ശന്തൽ ഘടക ദീപൽ പ്രൗഢവന ഉടന രഗാനഘടക ശന്തനെ റീകാലഘടകസി. അപ്പ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ, കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ, ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ബാങ്ക് ലോണുകൾ ആമേൻ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് പൈസകൾ വാങ്ങി അത് പലിശക്കടമായി കൂട്ടുപലിശയായി ജപ്തിയുടെ വക്കോളം എത്തി വല്ലാത്ത തകർച്ചയിൽ കൂടെ കടന്നു പോകുന്ന സ്വർഗമേ ഒരു വലിയ പ്രവൃത്തി അങ്ങ് ഇന്ന് രാത്രി ചെയ്യണമേ. റമാന റേഥേലഘടക ശന്തന അടകം തുനി റിഖാലഘടക ശന്തന ഉഠാനഘടക ശൈഡവരകതന ദീപൽ പ്രൗഢവന കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴികൾ ഇന്ന് രാത്രി അപ്പനങ്ങ് തുറക്കുന്നതിനായി സ്തോത്രം. ചിട്ടികൾ വെച്ചു ആമേൻ ചിട്ടികൾ പിടിച്ചു തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല. പണയം വെച്ചു പ്രോപ്പർട്ടീസ്, ആഭരണങ്ങൾ, പാസ്പോർട്ടുകൾ, വിലപ്പെട്ടത് സകലത് പണയപ്പെടുത്തി തിരികെ എടുക്കുവാൻ കഴിയാതെ വണ്ണം ശത്രു കൈവശപ്പെടുത്തി യേശുവിന്റെ നാമത്തിൽ അത് തിരികെ വരട്ടെ കർത്താവേ. ശത്രു കവർന്നു കൊണ്ടുപോയ നന്മകൾ, അവർ തിന്നേണ്ട നന്മകൾ, ശത്രു കവർന്നു കൊണ്ടുപോയ നന്മകൾ ജൂഡാബാന സേന്തേനെ ഘടകസിയ അതൂരവൽ പ്രൗഢവന ദീപാലഘടക ശന്തന. യേശുവിന്റെ നാമത്തിൽ ആ നന്മ ഇവരുടെ കരങ്ങളിലേക്ക് കടന്നു വരട്ടെ കർത്താവേ. ചില വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ചില ഫ്ളാറ്റുകൾ ആമേൻ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടം കടന്നു വരുന്ന കച്ചവടക്കാരെ തെറ്റിക്കുന്ന എല്ലാ പൈശാചിക മാനുഷിക പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ അപ്പാ. ഈ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ കർത്താവേ. ദാരിദ്ര്യങ്ങൾ മാറിപ്പോകട്ടെ കർത്താവ്. എല്ലാ ബാധ്യതകളും തീർന്നു സ്വസ്ഥത അനുഭവിച്ച് സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വാതിലുകൾ തുറക്കണമേ അപ്പാ. ബിസിനസ്സുകളൊക്കെ കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില പേയ്മെന്റുകൾ ഈ ആഴ്ച തന്നെ റിലീസാകട്ടെ കർത്താവ്. ദൈവപ്രവൃത്തി ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു കേൾക്കുന്ന ലഭിക്കും നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായത്തിനും ദയവായി നിങ്ങൾ കടന്നു വരുന്നവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ഞങ്ങളുടെ ചർച്ച് കാക്കാമുലയാണ്. നിങ്ങൾ പലപ്പോഴും ആമേൻ മാറി നിങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഞങ്ങളെ കാണാൻ കഴിയത്തില്ല. ദയവായി നിങ്ങൾ നേരത്തെ വിളിച്ച് ഞങ്ങൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ കടന്നു വരിക. ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്നവരും നെടുമങ്ങാട് ഭാഗത്തു നിന്ന് വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ കിഴക്കേക്കോട്ട വന്ന് കോവളം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് വന്നിട്ട് നെയ്യാറ്റിൻകര വഴി കാക്കാമൂല കാർഷിക കോളേജ് തിരുവല്ലം വഴി പോകുന്ന നെയ്യാറ്റിൻകര ബസ്സിൽ കയറുക. അത് bus number 1, bus number 2 Peringamala bus Kakkamoola Thiruvallam കാർഷിക കോളേജ് വഴി പെരിങ്ങമലയിലേക്ക് പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ഇറങ്ങുക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നുമൊക്കെ കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി പ്രേക്ഷർ ഫാമിലിയിലേക്ക് കടന്നു വരിക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.